ഒരു ഗ്രൂപ്പില്ലാത്തൊരു കോൺഗ്രസ്സുകാരനാ, Thrissur കോർപ്പറേഷനിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാ. ഇവിടെ എന്താണ് ഏഹ്, നടക്കണമെന്ന് അറിയാൻ വേണ്ടി വന്നത്. അപ്പോഴാണ് ഇവിടെ പരസ്പരം പോർവിളിയും മുദ്രാവാക്യം വിളിയും.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ഇതൊക്കെ ജനം കാണണം, എന്നാലും നമുക്കറിയുള്ളൂ. ജനെ ചെറിയ ന്യൂനപക്ഷം മാത്രമേ ഉള്ളൂ ഇവിടെ. കോൺഗ്രസില്ലേ ന്യൂനപക്ഷം മാത്രമേ ഡി സി സിയില് ഡി സി സിയില് അതിന് ഞാൻ പറയണേ.
മിണ്ടാവോ?
ഞാൻ ഒരു ഗ്രൂപ്പില്ലാത്തൊരു കോൺഗ്രസ്സുകാരനാ, Thrissur കോർപ്പറേഷനിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാ. ഇവിടെ എന്താണ് ഏഹ്, നടക്കണമെന്ന് അറിയാൻ വേണ്ടി വന്നത്. അപ്പോഴാണ് ഇവിടെ പരസ്പരം പോർവിളിയും മുദ്രാവാക്യം വിളിയും. അപ്പോൾ ഇത് എന്തിനാണ് ഇത് ഈ കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ ഇത്രയും ഈ ഈ കോലാഹലങ്ങൾ ഉണ്ടാക്കണത്? നമുക്കിനി വിജയിക്കേണ്ടതില്ലെന്ന് ചോദിച്ചുള്ളപ്പോഴേക്കും ഓരോരുത്തരും ഉന്തും തള്ളായി, നീ നിന്റെ കാര്യം അന്വേഷിക്കില്ല എന്നൊക്കെ പറയലായി. ഇവിടെ മൊത്തം കോൺഗ്രസ്സുകാർ ഒരു പണിയും ചെയ്തിട്ടില്ല, സത്യമാണത്. മൊത്തം കോൺഗ്രസ്സുകാർ അങ്ങോട്ട് കണ്ട് തന്നെ താനേ ജയിക്കും എന്ന് ആ ഒഴുക്കുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ Thrissur ജില്ലയിൽ മൊത്തം പോയി. അതിന് കാരണക്കാരാരാണെന്ന് വെച്ചാൽ അവർ വേണ്ട നടപടി I C C ചെയ്യട്ടെ, ഇതിന് നമ്മുടെ തീരുമാനം.